ZEE Keralam Drama Juniors പരിപാടിയുടെ രണ്ടാം സീസണിലേക്കുള്ള ഓഡിഷനുകൾ അവസാനിച്ചു. തൃശൂർ, എറണാകുളം ജില്ലയിലെ ഓഡിഷനുകൾ കൂടി പൂർത്തിയായതോടെയാണ് സമാപനം. കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ടും കലാപ്രകടനങ്ങൾ കൊണ്ടും സജീവമായിരുന്നു സീ കേരളം ഡ്രാമ ജൂനിയേഴ്സിന്റെ ഓഡിഷനുകൾ.
ദേശീയ തലത്തിൽ പോലും ശ്രദ്ധ ലഭിച്ച കുട്ടികളുടെ റിയാലിറ്റി ഷോയാണ് സീ കേരളത്തിന്റെ ഡ്രാമ ജൂനിയേഴ്സ്. മലയാളത്തിലെ ആദ്യ പതിപ്പിന് മികച്ച സ്വീകാര്യതയും നേടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രണ്ടാം പതിപ്പുമായി സീ മുന്നോട്ട് വരുന്നത്. കാസർഗോഡ്, തിരുവനന്തപുരം ജില്ലകളിൽ ആരംഭിച്ച ഓഡിഷനുകൾ പല ദിവസങ്ങളിലായി സംസ്ഥാനത്തെ മറ്റു ജില്ലകളിലും പൂർത്തീകരിക്കുകയായിരുന്നു. കുട്ടിപ്രതിഭകൾ മികവ് പ്രകടിപ്പിച്ച വിവിധ കേന്ദ്രങ്ങളിലെ ഓഡിഷനുകളിൽ നിരവധി വിശിഷ്ട വ്യക്തികളും പങ്കെടുത്തു.
കുട്ടികളുടെ ഒരു റിയാലിറ്റി ഷോ ഷോ ആയ സീ കേരളത്തിലെ ഡ്രാമ ജൂനിയറിന്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ കണ്ടായിരുന്നു. ഹ്യൂജ് സക്സസ് ആയിരുന്നു. ഓൾ ഇന്ത്യ ലെവലിൽ വരെ ആൾക്കാർ അത് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ് ടാലൻറ്റഡ് ആയിട്ടുള്ള കുറേ ആക്ടേഴ്സിനെ നമുക്ക് കിട്ടി. അതിൽ ഈവൻ മൂവീസിൽ വരെ ചെയ്തിട്ടുണ്ടായിരുന്നു, കുട്ടികൾ മൂവീസ് വരെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് നിങ്ങൾ തുടങ്ങാൻ കുറച്ച് ലേറ്റ് ആയി തോന്നുന്നു അല്ലേ? ഇതിപ്പോൾ സെക്കൻഡ് സീസൺ അതിൻ്റെ അടുത്ത വർഷം തന്നെ ഉണ്ടാവുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. ഒരു ടു ത്രീ ഇയേഴ്സിൻ്റെ ഗ്യാപ്പ് വന്നു, എന്നാലും കുഴപ്പമില്ല. എല്ലാ ആ, ജില്ലയിലും ഓഡീഷൻസ് ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ബെസ്റ്റ് ടാലൻസിനെ തന്നെ ഒരു നൂറ്ററുപത് കുട്ടികളോളം ഇതുവരെയും ഷോർട്ട് ലിസ്റ്റഡ് ആണ്. ഇപ്പോൾ ലാസ്റ്റ് ഉള്ളതാണ് തൃശ്ശൂർ, എറണാകുളം വരുന്നത്. ഈ നൂറ്ററുപത് പേരിൽ നിന്ന് പിന്നെയും ഷോർട്ട് ലിസ്റ്റ് ചെയ്തൊരു മുപ്പത് പേരും ഇരുപത് പേരും ഫൈനലി ഒരു എയ്റ്റീൻ കണ്ടസ്റ്റൻസ് ആയിട്ടാണ് ഷോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും നല്ല കാര്യം, കാരണം കുട്ടികൾക്ക് അവർക്ക് ആ, കഴിവുകളുള്ളത് ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ആ, കണ്ടെത്താൻ പറ്റിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള നർച്ചറിങ്ങിനുള്ള എല്ലാ പ്ലാറ്റ്ഫോം നിങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് വളരെ നല്ലൊരു കാര്യം.
ഈ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് എല്ലാവരും കിട്ടിയില്ല എന്ന് വെച്ച് വിഷമിക്കണ്ട. കാരണം ഞാനൊക്കെ ഒരു പത്ത് മുന്നൂറോളം സ്റ്റേജിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. കയറി ഇറങ്ങിയിട്ട് ഒരു കുറേ, അതായത് മെഡലില്ലാണ്ട് ഞാൻ കൂടുതൽ ഇറങ്ങിപ്പോയിട്ടുള്ളത്. അവിടെയാണ് നമ്മുടെ വിജയം. നമ്മളെത്തും, നമ്മുടെ ലെവലിലെത്തും, പരിശ്രമിക്കുക. കുട്ടികളോട് എല്ലാവരോടും ഇതിനുള്ള ആശംസകൾ നേരുന്നു. പിന്നെ പഴയ സീസണിൽ നമുക്ക് അഭിനയിച്ചിരുന്ന കുറേ മൂന്നാല് കുട്ടികൾക്ക് ഇപ്പോൾ നല്ല നല്ല സിനിമകളിലൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല അവസരങ്ങളാണ് ഇത്, നിങ്ങൾ പാഴാക്കരുത്.
വെള്ളിത്തിരയിലെത്താൻ ആഗ്രഹിക്കുന്ന ബാലപ്രതിഭകൾക്ക് പ്രശസ്തരടങ്ങുന്ന ജൂറിയുടെ മുൻപിൽ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരമൊരുക്കുന്ന പരിപാടിയാണ് സീ കേരളം ഡ്രാമ ജൂനിയേഴ്സ്.
സീലെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോയാണ്. ഇന്ത്യയിൽ തെലുങ്കിലുണ്ട്, കന്നഡയിലുണ്ട്, തമിഴിലുണ്ട്. ഭയങ്കര സക്സസ്ഫുൾ സീസണുകളാണ് അവിടെ എല്ലാം നടക്കുന്നത്. അപ്പോൾ സീല് ഫസ്റ്റ് സീസൺ മലയാളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഡ്രാമ ജൂനിയർ, അതിൽ നമ്മൾ ചെയ്ത ഒരുപാട് കണ്ടന്റുകൾ വളരെയധികം ഫേമസ് ആയിരുന്നു. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായ ഒരുപാട് കുട്ടികളുടെ പെർഫോമൻസുകൾ ഉണ്ടായിരുന്നു. സാമൂഹ്യ പ്രാധാന്യമുള്ള ഒരുപാട് സബ്ജക്റ്റുകൾ അവർ പെർഫോം ചെയ്തിട്ടുണ്ട്. നമ്മുടെ മിനിസ്റ്ററൊക്കെ വന്ന് നേരിട്ട് വന്നവർ അപ്രിഷ്യേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതിലൂടെ എല്ലാം ഒരുപാട് കുട്ടികൾക്ക് പേഴ്സണൽ അവർക്ക് ട്രെയിൻഡ് ആവാനായിട്ട് ഇവിടുത്തെ നമ്മുടെ ഗ്രൂമേഴ്സ്, സതീശന്റെ കീഴിലുള്ള ഒരുപാട് ആളുകൾ ഇതിൽ അവരെ ഗ്രൂം ചെയ്ത് കൊണ്ടുവന്ന ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവർ ഈ ഇവിടെ ഡ്രാമ ജൂനിയറിൻ്റെ വേദിയിൽ നിന്ന് പോകുമ്പോൾ തന്നെ കുട്ടികൾ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ അതിലുള്ള കുട്ടികൾ ഒരുപാട് പേര് ഇപ്പോൾ സിനിമയിൽ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന കുട്ടികളുണ്ട്. അത് നമ്മുടെ ഷോയുടെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ഒരു രണ്ടാം സീസൺ, ഈ സീസണിലാണ് ഞാൻ പേഴ്സണലി ഇത് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരു പ്രോഗ്രാമാണ്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളായതുകൊണ്ട്. അപ്പം അവർ നല്ല ടാലൻറ്റഡ് ഉള്ള കുട്ടികളെ തേടിയാണ് നമ്മൾ കേരളത്തിലുടനീളമുള്ള ജില്ല എല്ലാ ജില്ലകളിലും നമ്മൾ പോയിട്ടുണ്ട്.
നാല് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ജൂനിയേഴ്സിൽ അവരുടെ കലാ അഭിരുചികൾ പ്രദർശിപ്പിക്കുവാൻ അവസരമുള്ളത്. ഓഡിഷനുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് പരിപാടികളിലേക്ക് പ്രവേശനം ലഭിക്കും. പങ്കെടുത്ത കുട്ടികളെല്ലാം അവരുടെ അഭിരുചികൾ പരമാവധി പുറത്തെടുക്കാൻ കഴിഞ്ഞെന്ന വിശ്വാസത്തിലാണ് ഓഡിഷൻ സെന്ററുകളിൽ നിന്നും മടങ്ങിയത്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ജഡ്ജസൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. എനിക്ക് ചോക്ലേറ്റ്സ് കിട്ടി. പിന്നെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. നമ്മുടെ കഴിവൊക്കെ തെളിയിക്കാൻ നന്നായിട്ട് സാധിക്കും എനിക്ക്. സോ ലൈക്ക് ഭയങ്കര ഒരു നല്ലൊരു ഫീലിംഗ് കിട്ടി.
എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ കാര്യങ്ങൾ ചോദിച്ചു, പിന്നെ അഭിനയിക്കാൻ പറഞ്ഞു. ചെറിയൊരു ടെൻഷൻ ഉണ്ടായി, എന്നാലും സാരമില്ല, പറഞ്ഞ്. താറാവിൻ്റെ സൗണ്ട് ഉണ്ടാക്കാം, കോഴിക്കുഞ്ഞിൻ്റെ.
പ്രക്രിയകൾ പൂർത്തിയാക്കി പുറത്തിറങ്ങാൻ പോകുന്ന ഡ്രാമ ജൂനിയേഴ്സ് രണ്ട് ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.